നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വർണം കായ്ക്കുന്ന മുരിങ്ങ ഏത് വേനലിലും കൃഷി ചെയ്യാം. ഒരു കർഷകന് ഒരു ഏക്കറിൽ നിന്ന് പത്ത് ലക്ഷം രൂപ വരെ വരുമാനം മുരിങ്ങ കൃഷിയിലൂടെ ആ, കിട്ടി. അപ്പോൾ ആ കർഷകൻ്റെ അനുഭവമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. മഹാരാഷ്ട്രയിലെ സോലാപൂർ ജില്ലയിലെ കൃഷിക്കാരനാണ് മഹാദേവ് മോറി. മഹാദേവ് മോറിയുടെ അച്ഛനും മുത്തച്ഛനുമെല്ലാം കൃഷിക്കാരായിരുന്നു. ഇടയ്ക്കിടെ വരൾച്ചയുണ്ടാകുന്ന ഇവരുടെ നാട്ടിൽ ചോളവും ബജ്രയും പയറുവർഗ്ഗങ്ങളുമായിരുന്നു മഹാദേവിൻ്റെ കുടുംബം പരമ്പരാഗതമായി കൃഷി ചെയ്തു വന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ കാർഷിക മേഖലയിലേക്ക് ഇറങ്ങിയ മഹാദേവും ഈ രീതിയിൽ തന്നെയാണ് തുടർന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വർഷത്തിൽ മുരിങ്ങ കൃഷിയിലേക്ക് തിരിഞ്ഞതോടെ മഹാദേവിൻ്റെ തലവര മാറി. ഇന്ന് ഏക്കറിൽ നിന്ന് പത്ത് ലക്ഷം രൂപ വരുമാനമുണ്ടാക്കുന്ന മുരിങ്ങ കർഷകനാണ് മഹാദേവ് മോറി. രണ്ടായിരത്തി ഒമ്പതിൽ കൃഷിക്കിറങ്ങുമ്പോൾ തന്നെ മഹാദേവ് പല പരീക്ഷണങ്ങളും നടത്തിയിരുന്നു. രാസവളങ്ങൾ ഉപയോഗിച്ച് തുടങ്ങുകയും വാഴപ്പഴവും കരിമ്പും കൃഷി ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ മരച്ചീനി കൃഷിയിൽ ചില പരീക്ഷണങ്ങൾ നടത്തിയെങ്കിലും വിജയകരമായില്ല. പിന്നീട് ഒരു യാത്രക്കിടെയാണ് മുരിങ്ങ കൃഷി ചെയ്യുന്ന കർഷകനെ കണ്ടുമുട്ടിയത്. വരൾച്ച മേഖലയിൽ കൃഷി ചെയ്യാൻ അനുയോജ്യമായ ഇനമാണ് മുരിങ്ങയെന്ന് മഹാദേവ് മനസ്സിലാക്കി. ചെറിയ മുരിങ്ങ ചെടികൾക്ക് നിരന്തരം പരിചരണവും വെള്ളവും ആവശ്യമാണെങ്കിലും ഇത് വളർന്ന് വലുതാകുന്നതോടെ വളർച്ചയെ അതിജീവിക്കാനുള്ള ശേഷി നേടും. മുരിങ്ങ കൃഷിയിലേക്ക് ഇറങ്ങിയ മഹാദേവിന് തുടക്കത്തിൽ കനത്ത തിരിച്ചടിയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഒമ്പതര ഏക്കറിൽ മുരിങ്ങ കൃഷി ചെയ്തെങ്കിലും പിന്നീട് എത്തിയ കൊറോണ കാലം പ്രതിസന്ധിയായി. ഉൽപ്പാദിപ്പിച്ച മുരിങ്ങക്കോലുകൾ വിൽക്കാൻ സാധിക്കാതായതോടെ വലിയ നഷ്ടമുണ്ടായി. പിന്നീട് മുരിങ്ങയെക്കുറിച്ചും വിപണിയെക്കുറിച്ചും വിശദമായി പഠിച്ചു. നേരത്തെ മുരിങ്ങക്കോൽ ആയിരുന്ന മുഖ്യവിളയായി കണ്ടിരുന്നെങ്കിൽ പിന്നീട് മഹാദേവ് മുരിങ്ങയുടെ ഇലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങി. ഏറെക്കാലം കേടുകൂടാതെ ഇരിക്കുമെന്നതും മുരിങ്ങ പൗഡറിന് വിദേശത്തുൾപ്പെടെ വലിയ ഡിമാൻഡുണ്ട് എന്നുള്ളതും മനസ്സിലാക്കി. കൂടുതൽ ഇലകൾ ലഭിക്കുന്ന തരത്തിലുള്ള മുരിങ്ങ ഇനം രണ്ടായിരത്തി ഇരുപതിൽ നട്ടു. ആറര ഏക്കറിലായിരുന്നു കൃഷി. മൂന്ന് വർഷം കൊണ്ട് ആദ്യ വിളവെടുപ്പ് നടത്തി. കൂടുതൽ വിളവ് ലഭിക്കുന്ന മുരിങ്ങ ഇനങ്ങൾ കണ്ടെത്തി കൃഷി ചെയ്തു. ഇതിൽ നിന്നും മെച്ചപ്പെട്ട ലാഭമുണ്ടായി. തുടക്കത്തിൽ ഒരേക്കറിൽ കൃഷി ചെയ്യാൻ ഇരുപതിനായിരം രൂപ മാത്രം മതിയാകും. ഒരേക്കറിൽ മുഴുവൻ നടാൻ അര കിലോ മുരിങ്ങ വിത്തുകൾ മാത്രം മതി. ഇത് നേരിട്ട് മണ്ണിൽ നടാം. മുരിങ്ങ വിത്തുകളിന് കിലോയ്ക്ക് നാലായിരം രൂപയാണ് വില. ഒരേക്കറിൽ പന്ത്രണ്ടായിരം മുരിങ്ങ തൈകൾ വരെയാണ് ഇവർ വളർത്തിയത്. മുരിങ്ങ ഇലകൾ തണലിൽ വെച്ച് ഉണക്കിയെടുക്കുകയോ അല്ലെങ്കിൽ ഡ്രയർ ഉപയോഗിച്ച് ഉണക്കുകയോ ചെയ്യാം. ആറര ഏക്കറിൽ നിന്നും മുപ്പത്തിരണ്ട് ടൺ മുരിങ്ങ പൗഡറാണ് മഹാദേവ് വർഷം ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് കിലോയ്ക്ക് എൺപത് മുതൽ നൂറ്റി ഇരുപത് രൂപയ്ക്ക് വരെയാണ് ഇന്ത്യൻ മാർക്കറ്റിൽ വിൽക്കുന്നത്. വിദേശത്താണെങ്കിൽ കിലോയ്ക്ക് നൂറ്റി അൻപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയും വില ലഭിക്കും. ഇന്ത്യയിലെ പതിനഞ്ച് സംസ്ഥാനങ്ങളിലേക്കും യു എസ്, നേപ്പാൾ എന്നിവിടങ്ങളിലേക്കും മഹാദേവ് മുരിങ്ങ പൗഡർ കയറ്റി അയക്കുന്നുണ്ട്. അറുപത് ലക്ഷമാണ് കൃഷിയിൽ നിന്നുള്ള വാർഷിക വരുമാനം. ഒരേക്കറിന് തൊഴിലാളികളുടെ കൂലിയും മറ്റ് ചെലവും ഉൾപ്പെടെ ഒരു ലക്ഷമാണ് ചെലവ്.
ആറര ഏക്കറിന് ആറ് ലക്ഷം ചെലവ് കഴിച്ച് അമ്പത് ലക്ഷത്തിലേറെ രൂപ മഹാദേവ് മുരിങ്ങ കൃഷിയിൽ നിന്നും വരുമാനമായി നേടുന്നു. മുരിങ്ങയിലയുടെ ആരോഗ്യ ഗുണങ്ങൾ: പ്രോട്ടീൻ, കാൽസ്യം, അവശ്യ അമിനോ ആസിഡുകൾ, ഇരുമ്പ്, വിറ്റാമിൻ സി, എ, ധാതുക്കൾ തുടങ്ങിയ പോഷകഘടകങ്ങളെല്ലാം അടങ്ങിയിരിക്കുന്ന ഭക്ഷണമാണ് മുരിങ്ങയില. കൂടാതെ anti fungal, anti viral, anti depressant, anti inflammatory സവിശേഷതകൾ അടങ്ങിയിരിക്കുന്ന ഒരു ഭക്ഷണമാണ് മുരിങ്ങയില. മുരിങ്ങയില കഴിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങൾ ചെറുതൊന്നുമല്ല. ഒന്ന്, മുരിങ്ങയില ശരീരത്തിൻ്റെ ഊർജ്ജനില വർദ്ധിപ്പിക്കുമെന്നും തളർച്ച, ക്ഷീണം എന്നിവയിൽ നിന്ന് സംരക്ഷിക്കുന്നു. മുരിങ്ങയിലകളിൽ ഇരുമ്പ് അടങ്ങിയിരിക്കുന്നത് ബലഹീനത കുറയ്ക്കാൻ സഹായിക്കുന്നു. രണ്ടാമത്തെ ഗുണമെന്ന് പറയുന്നത് മുരിങ്ങ ഇലകളിൽ ശക്തമായ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ഫൈറ്റോ ന്യൂട്രിയൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷിയെ ശക്തിപ്പെടുത്തുകയും അണുബാധകളെ ചെറുക്കാൻ ശരീരത്തെ പ്രാപ്തമാക്കുകയും ചെയ്യുന്നു. മൂന്നാമത്തെ ഗുണമെന്ന് പറയുന്നത് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കാൻ മുരിങ്ങയില സഹായിക്കുന്നു. ഇത് പ്രമേഹ സാധ്യത കുറയ്ക്കും. മാത്രമല്ല, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്താൻ സഹായിക്കുന്ന ക്ലോറോജെനിക് ആസിഡ് എന്ന സംയുക്തം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. നാലാമത്തെ ഗുണമെന്ന് പറയുന്നത് ഹൃദയത്തെ സംരക്ഷിക്കാൻ മികച്ചൊരു ഭക്ഷണമാണ് മുരിങ്ങയില. മോശം കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിലൂടെ മുരിങ്ങയില ഹൃദയത്തെ സംരക്ഷിക്കുകയും ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. അഞ്ചാമത്തെ ഗുണമെന്ന് പറയുന്നത് അസ്ഥികളുടെ ആവശ്യത്തിന് ആവശ്യമായ കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ഉറവിടമാണ് മുരിങ്ങയില. സന്ധിവാതം തടയാനും ഓസ്റ്റിയോപൊറോസിസിനെതിരെ പോരാടാനും സഹായിക്കുന്നു. ഇത് എല്ലുകളെ ശക്തമായി നിലനിർത്തുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.